ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളതും വളരെയധികം ആരോഗ്യഗുണമുള്ളതുമായിട്ടുള്ള പേര നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ പേരയ്ക്ക് ഇട്ട് കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചും നല്ല രീതിയിൽ നല്ല വലുപ്പത്തിൽ പേര ഉണ്ടാവാനായിട്ട് പേരക്കായ ഉണ്ടാവാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. പേരക്കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും നാട്ടിൽ നമ്മുടെ പേരക്കായ്ക്ക് പറയുന്ന പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ല. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. വിത്ത് പാകി മുളപ്പിച്ചുമില്ല എങ്കിൽ ഗ്രാഫ്റ്റിംഗ് വഴിയും ഇപ്പോഴത്തെ കാലത്ത് നഴ്സറികളിലും നമുക്ക് പലതരത്തിലുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള പേരത്തൈകൾ ലഭ്യമാണ്. അപ്പോൾ അതിലുള്ള ഏറ്റവും നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ നോക്കിയിട്ട് വേണം നമ്മൾ മേടിക്കാനായി. നമ്മൾ ഈ മേടിച്ച് കൊണ്ടിരുന്ന ആ ഒരു ഒട്ട് തൈ നടുന്നതിന് മുമ്പായിട്ട് നല്ല ആഴമുള്ള ഒരു കുഴി എടുത്തിട്ട് ആ കുഴിയിൽ നിന്ന് മൊത്തം മണ്ണ് പുറത്തേക്ക് ഇട്ടതിന് ശേഷം ആ മണ്ണിൻ്റെ പകുതി മണ്ണിൽ 1/2 കിലോ ജൈവ വളങ്ങൾ, അതിൽ ചാണകപ്പൊടിയും അതുപോലെ തന്നെ ജൈവ വളങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ജൈവ സ്ലറികളോ ഇല്ല എങ്കിൽ ജൈവ വളങ്ങളോ അല്ല എങ്കിൽ കോഴിവളമോ നമുക്ക് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് കൂട്ടി ഇളക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു 1/2 കിലോ എല്ലുപൊടിയും 1/2 കിലോ കടലപ്പിണ്ണാക്കും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം ആ മണ്ണ് നമുക്ക് കുഴിയുടെ മുക്കാ ഭാഗമായിട്ട് നിറയ്ക്കാവുന്നതാണ്. അതിനുശേഷം ആ കുഴിയിലേക്ക് ഒട്ട് പുറത്തേക്ക് വരത്തക്ക രീതിയിൽ നമ്മുടെ ഈ ഒരു മേടിച്ച് കൊണ്ടുവന്നിട്ടുള്ള തയ്യെ നമുക്ക് നടാവുന്നതാണ്. അങ്ങനെ നട്ടതിന് ശേഷം ഒട്ട് വരെയുള്ള ഭാഗത്ത് നമുക്ക് വീണ്ടും മണ്ണിട്ട് നിറയ്ക്കാവുന്നതാണ്. ഇങ്ങനെ നടുന്ന ഈ ഒരു തൈക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയും വേണം. നട്ടതിന് ശേഷം പുതയിട്ട് കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. ഈ പുതയിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള എന്ത് ഇലയാണെങ്കിലും നമുക്ക് അതിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കൂടുതലായിട്ടും നമ്മുടെ കൊന്നയുടെ തറിയോ അല്ല എങ്കിൽ പട്ടയുടെ മടലൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ഉപകാരപ്രദം. ഒരു മാസത്തിന് ശേഷം നമുക്ക് മേൽവളമായിട്ട് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ഗോമൂത്രമൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കോഴിവളം ലഭ്യമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിവളം കുറച്ച് 2 അടി നീക്കിയിട്ട് തടമെടുത്തിട്ട് നമുക്ക് അവിടെ ഒരു തടത്തിൽ ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടാവുന്നതാണ്. നല്ല രീതിയിൽ തടമെടുത്തിട്ട് നല്ല രീതിയിൽ നോക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേടുപാടുകളധികം ഒന്നുമില്ലാതെ തന്നെ നമുക്ക് നല്ല വലിപ്പമുള്ള പേരക്കായ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നന്നായിട്ട് പൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് സ്യൂഡോമോണസ് ലായനി 2% വീര്യമുള്ള സ്യൂഡോമോണസ് ലായനി 2 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മുടെ ആ പൂക്കളിലൊക്കെ തളിച്ചു കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. അങ്ങനെ തളിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ പൂ പോലും കൊഴിയാതെ നമുക്ക് എല്ലാത്തിമേയും നമ്മുടെ പേരക്കായ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒറ്റ പൂവും കൊഴിയാതെ എന്ന് പറയുമ്പോൾ ആൺപൂക്കൾ കൊഴിഞ്ഞു പോകുകയും പെൺപൂക്കളെ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പെൺപൂക്കളിൽ എല്ലാത്തിലും നല്ല രീതിയിൽ പേരക്കായ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചെറിയ ചെറിയ പേരക്കായകൾ ഉണ്ടായി വരുന്ന സമയത്ത് തന്നെ ഒരു കവർ കെട്ടി കൊടുക്കാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിളികൾ കൊത്തുകയോ അല്ലെങ്കിൽ അണ്ണാൻ തിന്നുകയോ അങ്ങനെയൊന്നും ഇല്ലാതെ നമുക്ക് നല്ല വലിപ്പമുള്ള പേരക്കായ കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പുഴുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും പുഴുക്കളിൽ നിന്നൊക്കെ നമ്മുടെ ഈ ഒരു പേരക്കായ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചെറിയ കായകളാകുന്ന ആ സമയത്ത് തന്നെ നമുക്ക് ഫിറമോൺ കിളികളോ മഞ്ഞക്കെണികളോ ഒക്കെ നമ്മുടെ ഈ ഒരു പേരമരത്തുമ്മേ ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാവുമ്പോൾ പുഴുക്കളിൽ നിന്ന് നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ നല്ല വലിപ്പമുള്ള പേരക്കായകൾ, നല്ല സ്വാദുള്ള പേരക്കായകൾ നമുക്ക് ഉണ്ടായി കിട്ടുന്നതായി കാണാൻ സാധിക്കും. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് തൈ നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. കാരണം നല്ല രീതിയിൽ നന വേണ്ട ഒരു ഫലവൃക്ഷം തന്നെയാണ് നമ്മുടെ പേര. പേര നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പേരയുടെ വളർച്ചയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ ഇതിനു മുമ്പും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.